ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് narayaneeyam എഴുപത്തി അഞ്ചാം ദശകത്തിലെ ഏഴും എട്ടും ശ്ലോകങ്ങളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത്, നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലെ റെസ്ലിങ്ങിൻ്റെ ഭീകരന്മാരായിട്ടുള്ള, കണ്ടാൽ തന്നെ പേടിയാകൂല്ലേ, അതുപോലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ മൂന്നോ നാലോ ഇരട്ടി ശരീരവലിപ്പവും മസിൽ പവറും ഉള്ള ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ശലൻ, തോശലൻ തുടങ്ങിയിട്ടുള്ള മല്ലന്മാരുമായി ഭഗവാനും ബലരാമനും തമ്മിൽ നടക്കുന്ന ദ്വന്ദ്വയുദ്ധമാണ് കണ്ടത്. റെസ്ലിംഗൊക്കെ നമുക്ക് കാണുമ്പോഴേ തോന്നാം ചില ആളുകളുടെ ക്രൂരമായ പ്രവർത്തികൾ, കസേരക്കിടിക്കുന്നു, മൂക്കിലിടിക്കുന്നു, ഒരു ദയയുമില്ലാത്ത രീതിയിലാണ് അവരുടെ പ്രവർത്തികൾ. അതുപോലെ തന്നെ ഈ മല്ലന്മാരും, അതിൽ മുഷ്ടികൻ എന്ന് പറയുന്നത് മുഷ്ടിപ്രഹരവിദ്യയിൽ അഗ്രഗണ്യനാണ്. ആരെ മുമ്പിൽ കണ്ടാലും ആ നിമിഷം മുഷ്ടി കൊണ്ട് മൂക്കിടിച്ച് പരത്തും. അത്രയും ദുഷ്ടന്മാരായിട്ടുള്ള, ആനകളെപ്പോലും പരാജയപ്പെടുത്താൻ തക്ക ശക്തിയുള്ള ആ മല്ലവീരന്മാരുടെ ഇടയിൽ കിടന്നുകൊണ്ടാണ് ഭഗവാനും ബലരാമനും ദ്വന്ദ്വയുദ്ധം ചെയ്യുന്നത്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അനേകം കാണികളുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും. വളരെ മൃദു മനസ്സാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ളത്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ദ്വന്ദ്വയുദ്ധം കണ്ട് പറയാൻ തുടങ്ങി, ഹാദിക്കഷ്ടം, എന്തൊരു കഷ്ടമാണിത്. എന്താ കഷ്ടം എന്ന് പറയാൻ കാരണം? കുമാരൗ, രണ്ട് കുമാരന്മാരും, സുലളിത വപുഷൗ, വളരെ ലളിതമായ ശരീരമുള്ളവരാണ്, മൃദുമേനിയാണ് അവരുടെ, ചെറിയ പ്രായം, തീർത്തും കുട്ടികൾ, തളിരില പോലുള്ള ആ ശരീരത്തിലാണ് മല്ലന്മാരായി നിൽക്കുന്ന ഈ ചാണൂരനും മുഷ്ടികനും കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും പ്രഹരമേൽപ്പിക്കാൻ പോകുന്നത്. മല്ലവീരൗ കഠോരൗ, അവർ മല്ലന്മാരിലെ വീരന്മാരാണ്, അനേകം മല്ലന്മാരെ തോൽപ്പിച്ചിട്ടുള്ളവരാണ്, കഠിനമായ ശരീരമുള്ളവരാണ്. അങ്ങനെ കഠിനമായ ശരീരമുള്ള ദുഷ്ടന്മാരായിട്ടുള്ള യാതൊരു മൃദുല ചിന്തകൾക്കും സ്ഥാനമില്ലാത്ത മനസ്സിന് ഉടമകളായിട്ടുള്ള അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് മൃദുമനസ്കരായ ശരീരം ലളിതമായിട്ടുള്ള സുന്ദരന്മാരായ കുമാരന്മാർ എന്തു ചെയ്യും എന്ന് ഓർത്തുള്ള ആവലാതിയാണ് അവിടെ കാണുന്നത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി, നദ്രക്ഷ്യാമോ, ഇത് കാണാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് വ്രജാമാ ത്വരിതം, ഇവിടെ നിന്നും വളരെ വേഗം തന്നെ പോകാം. ദുഷ്ടനായ കംസൻ്റെ കിങ്കരന്മാർ ഈ കുഞ്ഞ് കുട്ടികളെ ഉപദ്രവിക്കുന്നത് കാണാൻ വയ്യ. അവർ മൃദുമനസ്കരാണ്. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വീഴാൻ തുടങ്ങി.
എത്രയും വേഗം ഇവിടുന്ന് പോവുക തന്നെ. ഇതി ജനേ ഇപ്രകാരം ജനങ്ങൾ ഭാഷമാണേ പറയാൻ തുടങ്ങി. ഇത് കേട്ടുകൊണ്ട് തദാനിം ആ നിമിഷം തന്നെ ചാണൂരം തം കരോത് ചാണൂരനെ തം തൻ്റെ കൈകൾ കൊണ്ട് ബ്രാഹ്മണ ചുറ്റി കറക്കാൻ തുടങ്ങി. അങ്ങനെ കറക്കിയപ്പോഴോ വികളതസും അവൻ്റെ പ്രാണനും പോയി. അങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്ന ചാണൂരനെ ഭഗവാൻ പോഥയാമാസിധോർവ്യാം ഉർവ്യാം ഭൂമിയിലേക്ക് ഒരു അടിയും കൂടിയും കൊടുത്തു. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അവൻ്റെ പ്രാണൻ പോയി. തങ്ങളുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ കണ്ട് ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുകയാണ് ആ കാണികളും. ഇത് കണ്ടപ്പോൾ ബലരാമനും ഒന്ന് ഉഷാറായി. അദ്ദേഹം പിഷ്ടോ അഭൂത് മുഷ്ടികോ മുഷ്ടികനെ പിഷ്ട കശക്കി പിഴിഞ്ഞെടുത്തു. കശക്കി പിഴിഞ്ഞെടുത്താൽ പിന്നെ ബാക്കിയുണ്ടോ? അവൻ്റെയും ജീവൻ പോയി. പിഷ്ടോ അഭൂത് മുഷ്ടികോ അഭി ദ്രുതമത ഹലിന ദ്രുതം അഥ വളരെ വേഗത്തിൽ തന്നെ ഹലിന കലപ്പ ആയുധമാക്കിയിട്ടുള്ള ബലരാമൻ മുഷ്ടികനെയും പിഴിഞ്ഞ് എടുത്ത് അവൻ്റെ ജീവനും ഇല്ലാതാക്കി. ഇത് കണ്ടപ്പോഴോ നഷ്ടശിഷ്ടൈ ദധാവേ നഷ്ടശിഷ്ടൈ ബാക്കി നിന്നവർ, ബാക്കി നിന്നിരുന്ന, അതായത് ഈ ചാണൂരൻ്റെയും മുഷ്ടികൻ്റെയും കൂടൻ്റെയും ശലൻ്റെയും തോശലൻ്റെയും കൂടെ ഉണ്ടായിരുന്ന അവരുടെ ശിഷ്യന്മാർ ആ സമയം അവിടെ നിന്നും പ്രാണരക്ഷയ്ക്കായി ഓടി ഒളിക്കുകയാണ്. ഭഗവാൻ ചാണൂരനെയും മുഷ്ടികനെയും കൊന്നിട്ട് നേരെ കൂടനെ പിടിച്ചു. അതിനുശേഷം കണ്ണൻ തോശലനെയും ശലനെയും പിടിച്ചു. തോശലനും ശലനെയും കാലുകൊണ്ട് തലയ്ക്ക് ഓരോന്നും കൊടുക്കുക ചെയ്ത്. വളരെ വേഗം പണി കഴിഞ്ഞു. കറങ്ങി തിരിഞ്ഞ് കാലിന് ഒരൊറ്റ അടി കൊടുത്തതേ ഉള്ളൂ, രണ്ട് പേരും അവിടെ കിടന്ന് അപ്പോഴേ മരിച്ചു. ഇത് കണ്ട് ചാണൂരേ മുഷ്ടികേ കൂടെ ശലേ തോശലകേ ഹതേ ശേഷ പ്രതുദൂമല്ല സർവേ പ്രാണപരീപ്സവ. സകല ആളുകളും കംസൻ്റേതായിട്ടുള്ള അനുയായികളൊക്കെ ഒരു നിമിഷം പോലും പാഴാക്കാതെ പ്രാണരക്ഷയ്ക്ക്, ഏറ്റവും കൂടുതൽ പേടിയുള്ളത് പ്രാണനെയാണ്. ആ പ്രാണനെ രക്ഷിക്കാനുള്ള ആഗ്രഹത്താൽ എവിടെ പോയി മറഞ്ഞു എന്ന് പോലും കണ്ടില്ല എന്നാ പറയണ ഭട്ടതിരിപ്പാട്. അത്ര വേഗം അവർ അവിടെ നിന്നും പോയി. ഹാധിക്കഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്രജാമത്വരിതമിതി ജനേ ഭാഷമാണേ തദാനിം. ചാണൂരം തം കരോത് ബ്രാഹ്മണവികളതസും പോധയാമാസി ധോർവ്യാം പിഷ്ടോ അഭൂത് മുഷ്ടിഗോ വിദ്രുതമതഹലിനാ നഷ്ടശിഷ്ടൈ ദധാവേ. അപ്രകാരം മല്ലയുദ്ധത്തിൽ പരാജയപ്പെട്ടിരിക്കുന്ന ചാണൂരനും അതുപോലെ തന്നെ മുഷ്ടികനുമെല്ലാം അവരെല്ലാം വധിച്ചു. അവരുടെ അനുചരന്മാരെ വധിച്ചു. അവരുടെ ശിഷ്യന്മാരെല്ലാവരും ഓടിപ്പോയി. ഇങ്ങനെയിരിക്കുന്ന അവസ്ഥയിൽ കംസൻ അങ്ങേയറ്റം പരിഭ്രാന്തനായി പേടിയോടുകൂടി നിലകൊള്ളുകയാണ്. എന്നാൽ ഗോപന്മാരും അവിടെ കണ്ടുകൊണ്ട് നിന്നിരുന്ന മറ്റുള്ള ജനങ്ങളുമെല്ലാം ബ്രാഹ്മണർ ഉൾപ്പെടെയുള്ളവർ ഭഗവാന്റെയും ബലരാമന്റെയും ആ അതിമാനുഷികമായ പ്രവൃത്തി കണ്ട് വിശ്വസിക്കാൻ പോലും ആകാതെ കംസന്റെ സന്തോഷത്തിനു വേണ്ടി കൊട്ടിയിരുന്ന വാദ്യഘോഷങ്ങളുടെ താളത്തിനൊത്ത് ആ ദ്വന്ദ്വ യുദ്ധവേദിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് വാദ്യഘോഷങ്ങളോടൊപ്പം നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ട കംസന് സഹിക്കുകയോ? തൻ്റെ ആഗ്രഹത്തിനു വേണ്ടി, തൻ്റെ സന്തോഷത്തിനു വേണ്ടി കൊട്ടിയിരുന്ന ആ വാദ്യഘോഷങ്ങളിൽ താനിപ്പോൾ ഭയപ്പെടുമ്പോൾ തനിക്കും ചുറ്റുമുള്ള മറ്റുള്ളവരെല്ലാം തന്നെ ആഘോഷിക്കുകയാണ്. ഇതുകണ്ട് കംസൻ അവരോടായി പറഞ്ഞു, കംസ സംവാര്യതൂര്യം. കംസൻ തൂര്യം, ആ വാദ്യഘോഷങ്ങളെല്ലാം തന്നെ സംവാര്യ നിർത്തുന്നതിന് ആജ്ഞാപിച്ചു. ഖലമതി മതി ബുദ്ധി, ഖലമതി ദുഷ്ടബുദ്ധിയായിട്ടുള്ള ആ കംസൻ അവിധൻ കാര്യം, ഇനി എന്താണ് ആ വിധൻ, എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാത്ത, എന്ത് കാര്യമാണ്, എങ്ങനെയാണ് ഇനി മുൻപോട്ട് പോകേണ്ടത് എന്ന് അറിയാതെ ആര്യാൻ പിതൃം താൻ ശ്രേഷ്ഠരായിട്ടുള്ള ആ പിതാക്കന്മാരെ, ആരാണ് പിതാക്കന്മാർ? നന്ദഗോപര്, വസുദേവര്, തൻ്റെ തന്നെ അച്ഛനായിട്ടുള്ള, എന്നാൽ ഇപ്പോൾ ഭഗവാനോടൊപ്പം നിൽക്കുന്നതിനായിട്ടുള്ള ഉഗ്രസേനൻ, ഇവരെ എല്ലാവരെയും ഹന്തും വധിക്കുന്നതിന് ആജ്ഞാപിച്ചു. ഇപ്പോൾ ആ ദ്വന്ദ്വയുദ്ധം ജയിച്ചിരിക്കുന്ന കണ്ണനെയും ബലരാമനെയും പേടിച്ചുകൊണ്ട് ഇനി എന്താണ് മുൻപോട്ട് പോവുക, എങ്ങനെയാണ് അടുത്ത കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് അറിയാത്തവനായിട്ടുള്ള കംസൻ ആരൊക്കെയാണോ തൻ്റെ പക്ഷത്ത് നിൽക്കേണ്ടത് അവരെല്ലാവരും ഇപ്പോൾ കണ്ണൻ്റെ പക്ഷത്ത് നിൽക്കുന്നത് കണ്ട് അവരെയെല്ലാം വധിക്കുന്നതിന് ആജ്ഞാപിക്കുകയാണ്. വ്യാപ്തമൂർത്തെ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെ, തവ ച സമശിഷത് ദൂരമുത്സാരണായ, കണ്ണനെയും ബലരാമനെയും വധിക്കുന്നതിനല്ല പറഞ്ഞ, അവരെ വധിക്കുന്നതിന് സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന കംസൻ അവരോട്, തൻ്റെ കിങ്കരന്മാരോട് ആജ്ഞാപിച്ചു, തവ ച സമശിഷത് ദൂരമുത്സാരണായ, വളരെ ദൂരേക്ക് എവിടേക്കെങ്കിലും കൊണ്ടുപോവുക, ഇവരെ എത്രയും പെട്ടെന്ന് ഈ ദ്വന്ദ്വയുദ്ധ സ്ഥലത്ത് നിന്നും മാറ്റുക.
അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക, അവരെ പിടിച്ച് ജയിലിൽ അടയ്ക്കുക, പിതാക്കന്മാരെ എല്ലാം വധിച്ചേക്കുക. തൻ്റെ ബന്ധുക്കളാണൊന്നും നോക്കേണ്ടതില്ല, ആരൊക്കെയാണോ എതിർക്കാൻ വരുന്നത് അവരെ എല്ലാം അങ്ങ് തീർത്തേക്കുക എന്ന് ആജ്ഞാപിക്കുകയാണ് ദുഷ്ടബുദ്ധിയായിട്ടുള്ള ആ കംസൻ. രുഷ്ടോ, ഇത് കേട്ട് അത്യധികം കോപത്താൽ കുപിതനായിക്കൊണ്ട് ദുഷ്ട ഉക്തിഭി, ദുഷ്ടനായിട്ടുള്ള ആ കംസൻ്റെ വാക്കുകളാൽ, കംസൻ പറഞ്ഞത് ആർക്കും സ്വീകരിക്കാൻ പറ്റില്ല അല്ലേ? സ്വന്തം അച്ഛനെ വധിക്കുന്നതിന് ആജ്ഞാപിച്ചിരിക്കുന്ന ആ കംസൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഗരുഡൈവഗിരിം, എപ്രകാരമാണോ ഒരു ഗരുഡൻ മലമുകളിലേക്ക് പറന്നിറങ്ങുന്നത് എന്നതുപോലെ കണ്ണൻ മഞ്ചമഞ്ചൻ, ആ മഞ്ചത്തിലേക്ക്, കംസൻ ഇരിക്കുന്ന ആ മാളികയിലേക്ക്, ആ സിംഹാന സിംഹാസനത്തിൻ്റെ അടുത്തേക്ക് അഞ്ചൻ ചാടി ഉയർന്നു ചെന്നു. എന്നിട്ടോ ഉദഞ്ചത് ഖഡ്ഗ വ്യാവൽഗ ദുസ്സംഗ്രഹമപി, ഉദഞ്ചത് കടന്നു പിടിച്ചു. കംസനെ പിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണോ? അല്ല. ശക്തിമാനായിട്ടുള്ള രാജാവാണ്, വളരെയധികം ശക്തിമാനായ രാജാവാണ് കംസൻ. ആ കംസനാണെങ്കിലോ ഖഡ്ഗ വ്യാവൽഗ വാള് വീശിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ മൂർച്ചയേറിയ വാള് അങ്ങോട്ടും ഇങ്ങോട്ടും വീശിക്കൊണ്ട് ഒരു പരുന്ത് പറക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നത് പോലെ നടക്കുകയാണ് കംസൻ. ആ കംസനെ ദുസ്സംഗ്രഹമപി, വളരെ ബുദ്ധിമുട്ടേറിയതാണ് എങ്കിൽ പോലും ഹഠാത് പ്രാഗ്രഹീയ ഉഗ്രസേനിം, ഹഠാത് ബലാത്കാരമായി പ്രാഗ്രഹി പിടിച്ചു. ആരെ പിടിച്ചത്? ഔഗ്രസേനിയും, ആ ഉഗ്രസേന പുത്രനായിട്ടുള്ള കംസനെ ഭഗവാൻ ബലാത്കാരമായി, വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു ശ്രമമാണ് എങ്കിൽ കൂടിയും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി. അതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത്. കംസ സംവാര്യതൂര്യം ഖലമതിരവിദൻ കാര്യമാര്യാൻ പിതൃംസ്ഥാൻ ആഹന്തും വ്യാപ്തമൂർത്തേ തവ ച സമശിഷദ്ദൂരമുത്സാരണായ രുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡ ഇവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ച ഖഡ്ഗവ്യാവൽഗദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനിം. ഹരേ കൃഷ്ണ.